ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. റവയും തേങ്ങയും വെച്ചിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് അര കപ്പ് റവ ഇട്ട് കൊടുക്കുവാണ്. കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. നാല് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുവാണ്. പാകത്തിന് ഉപ്പ്, അത് അരിച്ചെടുക്കാനായിട്ടുള്ള പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ അരിച്ച് വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഞാൻ ആദ്യം ചുടുമ്പോൾ മക്കൾക്ക് വേണ്ടിയാണ് ചുടുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട ജീരകം. അപ്പോൾ ഞാൻ ഒരു തവ അടുപ്പത്ത് വച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കോരി ഒഴിച്ച് കൊടുക്കുവാണ്. നല്ല ടേസ്റ്റാട്ടോ ഈ ദോശയ്ക്ക്. നമ്മുടെ നെയ്പത്തിരിയുടെയൊക്കെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിന് വന്നത്. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മക്കൾക്ക് ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയിലേക്ക് ഞാൻ അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണൊന്നുമില്ല, ലേശമുള്ളൂ. അപ്പം നമ്മുടെ ദോശയ്ക്കും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരെ. അതുവരേക്ക് അസ്സലാമു അലൈക്കും.